ഇന്ന് സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ആറ് പത്ത്. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. According to Psalms forty-six verse ten, he say, "Be still and quiet. Understand that I am God. I rule as king over the nations. All the world will say that I am great." ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ലോക ജീവിതത്തിൽ നമ്മുടെയൊക്കെ നമ്മുടെ ദൈനംദിന ജീവിത മേഖലകളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ജീവിതത്തിൻ്റെ ഈ പ്രതിസന്ധിയിൽ ചെന്ന് പെടുന്ന ചില സന്ദർഭങ്ങളുണ്ടാവുമല്ലോ. ഒരുപക്ഷെ നമ്മൾ വിശ്വസിക്കുന്നവർ, നമ്മൾ കൂട്ടത്തിൽ കൊണ്ടു നടക്കുന്നവർ, നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന വ്യക്തികളിൽ നിന്ന് ഒക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ആത്മാർത്ഥമായിട്ടും മനസ്സിലൊരു വേദനയും സങ്കടവും ദുഃഖവും ഒക്കെ ഉണ്ടാകുമല്ലോ. ഈശോ സ്നേഹം നിറഞ്ഞവരെ, എന്നാൽ ഇന്ന് ദൈവം ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, അങ്ങനെ എവിടെയെങ്കിലും നിൻ്റെ ഹൃദയ ഭാഗത്ത്, നിൻ്റെ മനസ്സിൽ നിനക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രതിസന്ധികളോ പ്രയാസങ്ങളോ, ഒരുപക്ഷെ ജോലി മേഖലയിലായിരിക്കാം, ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരവസ്ഥയിലായിരിക്കാം, ഒരുപക്ഷെ നമ്മുടെ കുടുംബജീവിതത്തിലായിരിക്കാം, ഒരു മക്കളെക്കുറിച്ചുള്ള പ്രതീക്ഷയിലായിരിക്കാം, എവിടെയെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ കർത്താവിന്ന് പറയുക, ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക, ഞാൻ ഈ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. ഈ ഒരു വചനം ഒത്തിരിയേറെ ആശ്വാസം പകരുവാൻ ഇന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മുടെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നു പോകാൻ സാധ്യതയുള്ള മേഖലകൾ പലവിധ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതാണ്. അപ്രതീക്ഷിതമായിട്ട് നമുക്ക് സംഭവിക്കാവുന്ന പല പ്രതിസന്ധികളെ നമ്മൾ ഫേസ് ചെയ്യേണ്ട വ്യക്തികളാണ്. കാരണം ലോകം അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നോ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നോ നമ്മുടെ മക്കളിൽ നിന്നോ ഒക്കെ നമുക്ക് എതിരായ ചിന്തകൾ, അല്ലെങ്കിൽ നമുക്കിഷ്ടമല്ലാത്ത രീതിയിലുള്ള അരുതായ്മ പ്രവർത്തനങ്ങൾ, ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മറുപടി ഇല്ലാത്ത അവസ്ഥകൾ, ഒരുപക്ഷെ നമ്മൾ നമ്മൾ സ്നേഹിച്ച അത്രയും ആ സ്നേഹം അവിടുന്ന് കിട്ടുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടാകുന്ന അവസ്ഥകൾ, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഒരു വചനം ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുകയാണെങ്കിൽ സങ്കീർത്തനം നാൽപ്പത്തി ആറ് പത്ത്, ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ഈ സമൂഹത്തിലൊക്കെ ഇടയിൽ വസിക്കുന്ന വ്യക്തിയാണ്. നിന്നെയും അവനെയും അവളെയും കുടുംബത്തെയും സമൂഹത്തെയും സമൂഹത്തിലുള്ള ഉന്നതന്മാരെ എല്ലാം അറിയുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് നീ ശാന്തമാകുക, ഒന്നിനെ ഓർത്തും ഭയപ്പെടേണ്ട. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, അവിടുന്നാണ് നമ്മുടെ കഷ്ടതകൾ അവിടുന്ന് നമ്മളെ സഹായിക്കുന്ന വ്യക്തിയുമെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കൂട്ടത്തിൽ ഒരുവൻ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, എത്ര എത്രയേറെ പ്രതിസന്ധി ഉണ്ടായാലും, പർവ്വതങ്ങൾ വിറകൊണ്ടാലും, ദൈവത്തിൻ്റെ നഗരത്തെ അത്യുന്നതൻ്റെ നഗരത്തിലെ ഏതെങ്കിലും പ്രതിസന്ധി ഉണ്ടായാലും അവയെല്ലാം സമ്പുഷ്ടമാക്കുവാൻ, സന്തുഷ്ടമാക്കുവാൻ ദൈവം ഒരുക്കുന്ന ഓരോ ഓരോ വഴികൾ കാണും. ആ വഴിയിൽ നമുക്ക് അഭയം പ്രാപിക്കാം. ദൈവം ഏത് വിധത്തിലുള്ള ക്രോധത്തിനും നമ്മൾ വിധേയരായാലും അവയെല്ലാം നമ്മളെ സ്നേഹിക്കുവാൻ, നമ്മളെ ശാന്തരാക്കുവാൻ, നമ്മളെ ഒരുക്കുവാൻ ദൈവം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു ബോധ്യം നമ്മുടെ ഹൃദയത്തിലേക്ക് ഉണ്ടാകട്ടെ. നമ്മുടെയൊക്കെ നമുക്കൊക്കെ ഉണ്ടാകുന്ന ദേഷ്യങ്ങൾ, കോപങ്ങൾ നം പ്രതിഫലിപ്പിക്കുവാൻ, പ്രതികരിക്കുവാനുള്ള നമ്മുടെ ചിന്തകളൊക്കെ നമ്മൾ ഒതുങ്ങുമ്പോഴാണ് നമ്മുടെ ആന്തരികമായ നമ്മൾക്ക് ശക്തി പ്രാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ടാവുക. ഈശോസ്നേഹം നിറഞ്ഞവരെ, ശാന്തമാകുകയാണെങ്കിൽ അതിനർത്ഥം നമ്മൾ ആന്തരികമായി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ആ പ്രതിസന്ധിയെ ഫേസ് ചെയ്യുവാൻ, അതിനെ അതിജീവിക്കുവാൻ നമ്മുടെ ആന്തരിക മനസ്സിനെ ശക്തി പ്രാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഒരു ബോധ്യം നമ്മുടെ ഹൃദയത്തിലേക്ക് ഉണ്ടാകട്ടെ. കർത്താവ് നമ്മുടെ ഈ ഈ ലോകത്തിൻ്റെ, ഈ ഭൂമിയുടെ, ഈ സമൂഹത്തിൻ്റെ എല്ലായിടത്തും വസിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ശാന്തമാകുക. അവൻ എല്ലാത്തിനെയും അറിയുന്നവനാണ്. അവൻ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അവൻ ഇടയിലിരുന്നു കൊണ്ട് നമ്മളെ ശക്തി പ്രാപിപ്പിക്കട്ടെ. ഈശോസ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് എല്ലാവരിലേക്കും, ആർക്കൊക്കെ ഇതിനും അസാധ്യമാകുമോ അവരിലേക്കെല്ലാം ദൈവം ഇറങ്ങി വന്ന് ശാന്തരാക്കി ആന്തരികമായി ശക്തി പ്രാപിപ്പിക്കുവാൻ തക്കവണ്ണം എല്ലാവരും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണയ്ക്കുന്നു.
കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle- Hallelujah. Hallelujah.